നമസ്കാരം, വില്ലേജ് ന്യൂസ് വെബ് ടിവിയിലേക്ക് ഏവർക്കും സ്വാഗതം. യുഡിഎഫിൽ കാര്യങ്ങളെല്ലാം ബഹുത്തച്ച. ഇനി മന്ത്രിസഭ രൂപീകരിച്ചാൽ മതി എന്നാരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ നിഷ്കളങ്കരെ, നിങ്ങൾക്ക് തെറ്റിപ്പോയി. കാര്യങ്ങൾ അത്ര പന്തിയല്ല. നീണ്ട 10 വർഷത്തെ വനവാസത്തിന് ശേഷം പട്ടാഭിഷേകത്തിലേക്ക് എത്താനുള്ള പോരാട്ടമാണിതെന്ന് തിരിച്ചറിയൽ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കുമെന്നായിരുന്നല്ലോ എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ അതല്ല യുഡിഎഫിൽ സംഭവിക്കുന്നത്. അവിടെ അടിയാണ്, വിരട്ടലും വിലപേശലുമാണ് നടക്കുന്നത്. ഇപ്പോഴും സൂര്യനുദിക്കാത്ത കുറച്ച് നേതാക്കന്മാരും അവരുടെ സ്തുതിപാഠകരും ചേർന്ന് ഇത്തവണയും അധികാരത്തിന് പുറത്തു നിൽക്കാനുള്ള ജാതകം കുറിക്കുമെന്നാണ് കാര്യങ്ങൾ കാണുമ്പോൾ തോന്നുന്നത്. ഒരു പാർട്ടിയിലും അംഗത്വമില്ലാത്ത, എന്നാൽ യുഡിഎഫിനെ ഉള്ളിൽ സ്നേഹിക്കുന്ന വലിയൊരു ജനവിഭാഗം എന്നും കേരളത്തിലുണ്ടായിരുന്നു. അവർ ഒന്നും രണ്ടുമല്ല, ലക്ഷങ്ങൾ വരും. അവർ നിഷ്ക്രിയരാകുകയോ യുഡിഎഫിൽ നിന്ന് അകലുകയോ ചെയ്തപ്പോഴൊന്നും യുഡിഎഫിന് അധികാരം ലഭിച്ചിട്ടില്ല. ഈ സാഹസത്തിന് അവരെ പ്രേരിപ്പിച്ചിട്ടുള്ളത് യുഡിഎഫിലെ അടി തന്നെയാണ്, സാമുദായിക ശക്തികളുടെ കയ്യേറ്റങ്ങളാണ്. ഇത് മുൻകാലങ്ങളിൽ പലതവണ കണ്ടിട്ടുള്ളതാണ്. ഏറ്റവും ഒടുവിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭാ കാലത്ത് നാം ഇത് കണ്ടതാണ്. ലീഗിൻ്റെ അഞ്ചാം മന്ത്രിവാദവും സുകുമാരൻ നായരുടെ താക്കോൽ സ്ഥാനവാദവുമായിരുന്നു മന്ത്രിസഭയുടെ ശോഭ കെടുത്താൻ ആരംഭം കുറിച്ചത്. തുടർന്നുണ്ടായ ബാർക്കോഴയും സോളാർ തട്ടിപ്പുമെല്ലാം കൂടിച്ചേർന്ന് എൽഡിഎഫിന് ചുവപ്പ് പരവതാനി വിരിച്ചു കൊടുത്തു. അതിപ്പോഴും തുടരുന്നു. അനുഭവങ്ങളിൽ നിന്നും പാഠം പഠിച്ച് സാമുദായിക ശക്തികളുടെ തിണ്ണയോരങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും തമ്മിൽ അടി നിർത്തുകയും ചെയ്യുമെന്നായിരുന്നു കേരളീയർ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അതല്ല കാണുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ വൻ വിജയം പലരെയും ഒരു മന്ത്രി ഭ്രമത്തിലാക്കിയിരിക്കുന്നെന്ന് വേണം കരുതാൻ. സാമുദായിക ശക്തികളുടെ കടന്നുകയറ്റത്തിന് തുടക്കം കുറിച്ചത് കൊച്ചി കോർപ്പറേഷനിലെ വൻ വിജയമാണ്. അത്രമേൽ വലിയൊരു വിജയമുണ്ടായപ്പോഴേ ലത്തീൻ സഭ വാലുപൊക്കി. തങ്ങളാണ് വിജയത്തിന് പിന്നിലെന്നായിരുന്നു അവരുടെ അവകാശവാദം. തുടർന്ന് തങ്ങളുടെ പ്രതിനിധിയെ മേയറാക്കണമെന്നായിരുന്നു അവരുടെ ഡിമാൻഡ്. UDF അവിടെ വഴങ്ങി. മേയറായവർക്ക് അർഹതയില്ലെന്നല്ല പറയുന്നത്, എന്നാൽ ഏറെ അർഹതയുള്ളവരെ മാറ്റി നിർത്തി സഭയുടെ തിട്ടൂരത്തിന് വഴങ്ങുകയാണ് ഉണ്ടായത്. ഇങ്ങനെ പരക്കെയുള്ള ഒരാരോപണമുണ്ട്. അന്ന് വഴങ്ങിയത് ഇന്നിപ്പോൾ UDFന് വിനയാകുന്നു. കൊച്ചി നിയമസഭാ സീറ്റിൽ തങ്ങൾ പറയുന്നവരെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് ലാറ്റിൻ സഭയുടെ ഇപ്പോഴത്തെ ആവശ്യം. UDF അതിന് വഴങ്ങുമോ എന്ന് ഇപ്പോൾ വ്യക്തമല്ല. എന്നാൽ ലാറ്റിൻ സഭയുടെ തിട്ടൂരവും UDFൻ്റെ വഴങ്ങലും മറ്റു സമുദായങ്ങളിൽ ചിലരെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ചിലർ തങ്ങളുടെ പ്രതിനിധികളെ സ്ഥാനാർത്ഥിയാക്കേണ്ട മണ്ഡലങ്ങളുടെ ലിസ്റ്റ് തന്നെ UDFന് കൈമാറിയിട്ടുണ്ടെന്നാണ് അറിവ്. ഒരു വശത്ത് സാമുദായിക ശക്തികൾ UDFനെ ഹൈജാക്ക് ചെയ്യുമ്പോൾ മറുവശത്ത് ഘടകകക്ഷികളും നേതൃത്വത്തിന് തലവേദനയാകുന്നു.
കഴിഞ്ഞ 10 വർഷക്കാലം പിണറായി ഭരണത്തിനെതിരെ ഒന്നലറി വിളിക്കാനോ ഒരു നടുക്കത്തിനോ പോലുമുള്ള സ്പന്ദനമില്ലാതെ പൊത്തിലൊളിച്ചിരുന്ന കക്ഷികളൊക്കെ ഇന്നിപ്പോൾ അവകാശവാദങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നു. മുസ്ലിം ലീഗ് മുൻ അനുഭവങ്ങളുടെ യാഥാർത്ഥ്യബോധം ഉൾക്കൊണ്ടതുകൊണ്ടാകാം മുസ്ലിം ലീഗുമായുള്ള സീറ്റ് വിഭജനം വലിയ തലവേദനകളില്ലാതെ കഴിഞ്ഞിരിക്കുന്നു. കൂടുതൽ സീറ്റുകൾക്ക് അർഹതയുണ്ടെങ്കിലും കഴിഞ്ഞ തവണത്തെ 27 സീറ്റുകളിൽ അവരൊതുങ്ങാൻ തയ്യാറായിരിക്കുന്നു. അതിൽ തിരുവമ്പാടി സീറ്റിൻ്റെ വെച്ചുമാറ്റത്തിൽ മാത്രമേ ഒരു തർക്കം അവശേഷിക്കുന്നുള്ളൂ എന്ന് അറിയാൻ കഴിയുന്നത്. RSPയും ഒട്ടൊന്ന് ഒതുങ്ങിയ മട്ടാണ്. ആറ്റിങ്ങൽ സീറ്റിൻ്റെ കാര്യത്തിൽ മാത്രമേ അവിടെ ഒരു തർക്കം അവശേഷിക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഫോർവേഡ് ബ്ലോക്ക് എന്ന ഒരു പാർട്ടി UDFിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ജി ദേവരാജൻ എന്നൊരു അഖിലേന്ത്യാ സെക്രട്ടറി ഉണ്ടെന്നല്ലാതെ മറ്റാരും ആ പാർട്ടിയിലുള്ളതായി ജനത്തിനറിയില്ല. കൊല്ലം സീറ്റാണ് ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ UDF നേതൃത്വം അത് പരിഗണിക്കുന്ന മട്ടില്ല. അവകാശവാദം ഒന്നുറക്കെ വിളിച്ചു പറയാൻ ശേഷിയില്ലാത്തതുകൊണ്ട് അവർ പ്രശ്നമുണ്ടാക്കാതെ ഇടയില്ല. ഇന്നലെ വരെ NDAയുടെ ആപ്പിൾ കൂടയിൽ കഴിഞ്ഞ് തെരഞ്ഞെടുപ്പെടുത്തപ്പോൾ UDF associate അംഗമായ CK Janu ആവശ്യപ്പെട്ടിരിക്കുന്നത് 2 സീറ്റാണ്, മാനന്തവാടിയും ബാലുശ്ശേരിയും. ജാനു എന്ന വ്യക്തിയെ പരിഗണിച്ച് മാനന്തവാടിയെപ്പറ്റി ആലോചിക്കാമെങ്കിലും നൽകാനിടയില്ല. CMP 3 സീറ്റാണ് ആവശ്യപ്പെടുന്നത്. എങ്കിലും അവർ പ്രശ്നമുണ്ടാക്കാനിടയില്ല. CP ജോണിന് ഉറച്ചൊരു സീറ്റിൽ അവർ തൃപ്തിപ്പെടാനാണ് സാധ്യത. ഏറ്റവും ഏറെ തലവേദന ഉയർത്തി നിൽക്കുന്നത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പാണ്. ജോസഫ് ഗ്രൂപ്പ് കഴിഞ്ഞ തവണ 10 സീറ്റുകളിലാണ് മത്സരിച്ചിരുന്നത്. തൊടുപുഴ, കടുത്തുരുത്തി സീറ്റുകൾ ഒഴിച്ച് മറ്റുള്ളിടത്തെല്ലാം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. 8 സീറ്റുകളിൽ പരാജയപ്പെട്ടെങ്കിലും ഇതേ 10 സീറ്റുകൾ തന്നെ വേണമെന്നാണ് ജോസഫ് ഇക്കുറിയും ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇതിൽ പലയിടത്തും ജോസഫ് ഗ്രൂപ്പിന് ജയിക്കാൻ പറ്റുന്ന ശക്തരായ സ്ഥാനാർത്ഥികളില്ലെന്നാണ് കോൺഗ്രസ് നടത്തിയ സർവേയിലെ കണ്ടെത്തൽ. അതുകൊണ്ട് ജയിക്കാൻ പറ്റുന്ന 6 സീറ്റുകൾ മാത്രമേ നൽകൂ എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. കുട്ടനാട്, ഏറ്റുമാനൂർ, കോതമംഗലം, ഇടുക്കി സീറ്റുകൾ തിരിച്ചെടുക്കാനാണ് കോൺഗ്രസ് തീരുമാനം. ഇത് നടപ്പായാൽ PJ ജോസഫിന്റെ മകൻ അപ്പു ജോൺ ജോസഫിന് പോലും സീറ്റ് ലഭിക്കാനിടയില്ല. ഇതാണ് ജോസഫിനെ പ്രകോപിപ്പിക്കുന്നത്. എന്തു വന്നാലും ഈ 4 സീറ്റുകൾ വിട്ടുകൊടുക്കില്ലെന്നാണ് ജോസഫിന്റെ നിലപാട്. ഇക്കാര്യത്തിൽ പല ചർച്ചകൾ നടന്നെങ്കിലും ഇതുവരെ യോജിപ്പിലെത്താനായിട്ടില്ല. തങ്ങളുടെ ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ മുന്നണി വിടുമെന്ന് വരെ ജോസഫ് ഗ്രൂപ്പ് ഭീഷണി മുഴക്കിയിട്ടുണ്ട്. NDF ഇവരെ സ്വീകരിക്കാനും തയ്യാറാണെന്ന് അറിയുന്നു. ഇന്ന് പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന പുതിയുഗ യാത്ര കാസർഗോഡ് നിന്ന് ആരംഭിക്കുകയാണ്. ഇനി ജാഥ കഴിഞ്ഞേ കാര്യമായ ചർച്ചകൾ നടക്കാനിടയുള്ളൂ. PJ ജോസഫിന്റെ തൊടുപുഴയിൽ അപ്പു ജോൺ ജോസഫിന് വിട്ടുകൊടുത്ത് ജോസഫിന് രാജ്യസഭാ സീറ്റ് നൽകുകയോ അല്ലെങ്കിൽ 8 സീറ്റുകൾ ജോസഫ് ഗ്രൂപ്പിന് നൽകുകയോ ചെയ്യണമെന്ന ഒത്തുതീർപ്പ് ഫോർമുല ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നിട്ടുണ്ടെങ്കിലും ജോസഫോ കോൺഗ്രസോ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. ഈ തർക്കം ഒരു പൊട്ടിത്തെറിയിലെത്തുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി village news web TV subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ഷെയർ കൂടി ചെയ്യുക.